നമസ്കാരം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് പ്രതിപക്ഷ നേതാവ് v d satheesan. നിയമസഭയ്ക്കകത്തും പുറത്തും മൂർച്ചയേറിയ നാവായിരുന്നു വി എസ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പൊതുസമൂഹത്തിന്റെ പിന്തുണ വലിയ തോതിൽ നേടിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായതെന്ന് v d satheesan പറഞ്ഞു. രണ്ടക്ഷരം കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം സ്ഥാനം കൃത്യമായി അടയാളപ്പെടുത്തിയ നേതാവ്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയുമായി. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കടിഞ്ഞാണുകളൊക്കെ പൊട്ടിച്ച് പ്രതിപക്ഷമായി തന്നെയാണ് വി എസ് നിലയുറച്ചത്. അത് വി എസ് ആസ്വദിച്ചുവെന്ന് തോന്നിയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു വി എസ് അച്യുതാനന്ദന്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് വൈകിട്ട് മൂന്ന് ഇരുപതിനായിരുന്നു മരണം. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമരനായകനായി ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി പതിറ്റാണ്ടുകളോളം രാഷ്ട്രീയത്തിൽ നിറഞ്ഞുനിന്ന വേലിക്കകത്ത് ശങ്കരൻ achuthanandan എന്ന വി എസിന്റെ ജീവിത ചരിത്രം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ പോലും കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം കൂടിയായിരുന്നു.